ഹലോ ഗൈസ്, ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാല് വെറുതെ അങ്ങനെ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല.
വെറുതെ
ഇന്ന് എന്റെ റൂംമേറ്റ് നാട്ടിലേക്ക് പോവാണ് കേട്ടോ. അപ്പൊ ഞങ്ങൾ അവളെ താഴെ വരെ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അവൾ അവളുടേതായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ നാട്ടിലേക്ക് പോണേ.
ഒരാ
ഒരാള് റൂമിൽ നിന്ന് നാട്ടിൽ പോണ കണ്ടോ, ബാക്കി എല്ലാവർക്കും നാട്ടിൽ പോകാൻ വേണ്ടിയിട്ടുള്ള തോന്നലാണ്.
തോന്നൽ
അതിൽ മാത്രമേ ഉള്ളൂ കേട്ടോ, അതെന്തായാലും നടക്കൂല എന്ന് ഞങ്ങൾക്കറിയാം.
ട്ടോ
ഇപ്പൊ ഞാൻ ഈ കാണിക്കുന്നത് ഹോസ്റ്റലിൽ നട്ട വാഴയും എന്റെ കൂടെയുള്ള വാഴയാണ് കേട്ടോ.
ട്ടോ
അങ്ങനെ നമ്മൾ അവൾക്ക് ടാറ്റയൊക്കെ കൊടുത്ത് അവളെ പറഞ്ഞു വിട്ടിട്ടുണ്ടായിരുന്നേ. പിന്നെ വന്ന് നോക്കുമ്പോ വേറെ കുറെ എണ്ണം പോവാൻ റെഡി ആയിട്ട് നിൽക്കണ്ടായിരുന്നു.
ട്ടോ
എന്തായാലും നമുക്ക് പോകാൻ പറ്റാത്തതിന് വിഷമമൊന്നുമില്ല എന്നങ്ങോട്ട് വിചാരിച്ചിട്ട് ഒരു പാഴ്സൽ വന്നത് വാങ്ങിയിട്ട് തിരിച്ചു വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എന്തായാലും ഇത് അൺബോക്സ് ചെയ്യാണ്ട് എനിക്കൊരു സമാധാനം ഇല്ലാത്തതുകൊണ്ട് ഞാൻ അത് വേഗം അൺബോക്സ് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നേ. അല്ല, സംഭവം എന്താന്നൊക്കെ എനിക്ക് നല്ലപോലെ അറിയാം.
ഞാൻ
ഞാൻ എന്റെ ലൈഫിൽ ആദ്യമായിട്ട് ഒരു ബ്ലഷ് വാങ്ങിയതാണ് കേട്ടോ. അല്ലെങ്കിൽ ഞാൻ മുന്നേ ഒക്കെ ഈ ലിപ്സ്റ്റിക് യൂസ് ആക്കിയിട്ടാണ് കേട്ടോ ബ്ലഷ് ഇടാറ്.
അത്
അതുപോലെ ലിപ്സ്റ്റിക് യൂസ് ആക്കി ബ്ലഷ് ഇടുന്നത് അത്ര നല്ല കാര്യമല്ല എന്നൊക്കെ എനിക്കറിയാം കേട്ടോ. അപ്പൊ പിന്നെ ഞാൻ വിചാരിച്ചതാണ് കേട്ടോ എന്നാ പിന്നെ ഒരു ബ്ലഷ് വാങ്ങാന്ന്. അങ്ങനെ ഞാൻ തപ്പി കണ്ടുപിടിച്ച ഒരു ബ്ലഷ് ആണ് കേട്ടോ ഇത്. പക്ഷെ ഞാൻ വിചാരിച്ച പോലെ അല്ലടാ, ഇതൊരു അടിപൊളി സാധനമാണ് കേട്ടോ. ഇത് പെട്ടെന്ന് ബ്ലെൻഡ് ആവണോണ്ട് അതുപോലെ ഹൈലി പിഗ്മെന്റഡും ആണ്. ഞാൻ വിചാരിച്ച പോലെ തന്നെ ഒരു സൂപ്പർ സാധനമാണ് കേട്ടോ എനിക്ക് കിട്ടിയത്. ഇനി ഇതിന്റെ ലിങ്ക് വേണമെങ്കിൽ കമന്റ് ചെയ്താൽ മതി.
കേട്ടോ.
ഇന്നത്തെ ഒരു കുട്ടി വീഡിയോ ഇത്രേ ഉള്ളൂ.